June അഞ്ച് പരിസ്ഥിതി ദിനമായി ലോകം ആചരിക്കുകയാണ്. ഭൂമി എന്ന ഹരിതഗേഹം, ഈ പച്ചപ്പിൻ്റെ തണൽ അവസാനിച്ചാൽ ആ നിമിഷം ജീവജാലങ്ങൾക്ക് അവസാനം സംഭവിച്ച് മരുഭൂമിയായി മാറും എന്നതാണ് യാഥാർത്ഥ്യം. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി വ്യാവസായിക വിപ്ലവം സംഭവിക്കുകയും ആ വ്യാവസായിക വിപ്ലവത്തിൻ്റെ ഭാഗമായി വൻതോതിലുള്ള ഉൽപാദനം ആരംഭിക്കുകയും ചെയ്തതോടുകൂടി പരിസ്ഥിതി മലിനീകരണവും പ്രകൃതിയുടെ ദുരുപയോഗവും അല്ലെങ്കിൽ പ്രകൃതിയെ ചൂഷണം ചെയ്യലും ആരംഭിച്ചതോടെ സത്യത്തിൽ ജീവജാലങ്ങൾ നിലനിൽപ്പിൻ്റെ ഭീഷണിയെ നേരിട്ട് തുടങ്ങി. ഭാരതത്തിൻ്റെ പരിസ്ഥിതി ദർശനം സമഗ്രമായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അന്തരീക്ഷം ശാന്തി, ആപശാന്തി, പൃഥ്വിശാന്തി, വനസ്പതേ ശാന്തി, ഓഷധേ ശാന്തി, അന്തരീക്ഷം ശാന്തി, ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും ശാന്തി പ്രാർത്ഥിച്ച ഭാരതീയ പൂർവികർ പരിസ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചതുപോലെ ലോകത്തിൽ മറ്റാരും ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഭാരതത്തിന്റെ എക്കാലത്തെയും ഗഹനമായ തത്വശാസ്ത്രമായ ഉപനിഷത്തുകൾ, അവയെ നമ്മൾ ആരണ്യകങ്ങൾ എന്നാണ് വിളിക്കുന്നത്. വനത്തിൽ ഹരിത ശീതളിമയിലാണ് ഈ തത്വശാസ്ത്രങ്ങൾ ഉണ്ടായത്. ആരണ്യകം എന്ന് പറഞ്ഞാൽ അത് വനത്തിലുണ്ടായത് എന്നാണ്. ആ ആരണ്യകങ്ങളുടെ സംസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു പോയപ്പോൾ മരങ്ങൾ, ചെടികൾ, ഓഷധികൾ ഇവയൊക്കെ നമ്മൾ വെട്ടി നശിപ്പിച്ചപ്പോൾ സത്യത്തില് ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് ആധാരമായ പ്രാണവായുവിനെ, ഓക്സിജനെയാണ് നമ്മൾ ഇല്ലാതെയാക്കുന്നത്. പ്രാണവായുവിൻ്റെ ഉൽപാദനം മരങ്ങളുണ്ടെങ്കിലേ നടക്കൂ, ഹരിത സസ്യങ്ങളുണ്ടെങ്കിലേ നടക്കൂ. നാം അമിത അമിതമായ പരിസ്ഥിതി ദൂഷണം നടത്തുമ്പോൾ, പ്രകൃതി ചൂഷണം നടത്തുമ്പോൾ, വൃക്ഷങ്ങളെ വെട്ടി നശിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത് ഭൂമിയിലെ പ്രാണവായുവിൻ്റെ അളവ് കുറയുകയും കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് വർദ്ധിക്കുകയുമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ഭാരതത്തിൽ മാത്രം ഏതാണ്ട് നാൽപ്പത് ലക്ഷം ഹെക്ടർ വനങ്ങളാണ് നമ്മൾ വെട്ടി നശിപ്പിച്ചത്. നാൽപ്പത് ലക്ഷം ഹെക്ടർ വനങ്ങൾ. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക എന്നത്, ഒരു മരം കാടായി മാറണമെങ്കിൽ അല്ലെങ്കിൽ ഒരു വൃക്ഷമായി മാറണമെങ്കിൽ എത്രയോ വർഷങ്ങൾ വേണം. ഒരു മരം വെട്ടി നശിപ്പിക്കാൻ വളരെ എളുപ്പം നമുക്ക് സാധിക്കും.
ഭാരതം ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നമാണ്. അതുകൊണ്ടാണ് ആയുർവേദം പോലെയുള്ള ചികിത്സാ ശാസ്ത്രം ഇവിടെ ഉണ്ടായത്. നിർഭാഗ്യവശാൽ പരിസ്ഥിതിയെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ സമൂഹത്തിൽ കുറഞ്ഞു വന്നതുകൊണ്ട് പുഷ്പിത സസ്യങ്ങളിൽ മൂന്നിലൊന്ന് ഭാരതത്തിൽ തിരോഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുന്നത് ജീവജാലങ്ങൾക്ക് മാത്രമല്ല, സസ്യജാലങ്ങളും ഇന്ന് വംശനാശ ഭീഷണിയിലാണ്. അപ്പം ഈ ഗുരുതരമായ പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കേണ്ടത് എങ്ങനെ? അവിടെയാണ് ഭാരതത്തിന്റെ പരിസ്ഥിതി സൗഹൃദമായ മതവും സംസ്കാരവും പ്രസക്തമാകുന്നത്. ഭാഗവതത്തിൽ വൃക്ഷസ്തുതി നടത്തുന്ന കൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കും. പരിസ്ഥിതി ശാസ്ത്രം വികസിക്കുന്നതിന് മുന്നേ ഭാരതത്തിൽ പരിസ്ഥിതി ശാസ്ത്രം ഉണ്ടായിരുന്നു എന്നല്ലേ ഇത് സൂചിപ്പിക്കുന്നത്? വൃക്ഷങ്ങളെ പാദപങ്ങൾ എന്ന് വിളിക്കുന്ന മഹാഭാരതത്തെ നമുക്ക് കാണാൻ സാധിക്കും. വൃക്ഷങ്ങളെയും മലകളെയുമാണ് പൂജിക്കേണ്ടത് എന്ന് പറയുന്ന കൃഷ്ണനെ നമുക്ക് കാണാൻ സാധിക്കും. വൃക്ഷായുർവേദം ഉണ്ടായത് ഇവിടെയാണ്. ശാർംഗധരനെ പോലെയുള്ള വൃക്ഷായുർവേദ ശാസ്ത്രജ്ഞർ അവർ പറയുന്നു, ഒരു മരം എന്നത് പത്ത് മക്കൾക്ക് സമാനമാണ് ഈ പ്രകൃതിയുടെ ഭൂമിയുടെ നിലനിൽപ്പിന്. ഈ പത്ത് മക്കൾ ഒരു മരം നട്ടുകൊണ്ട് നമുക്ക് പത്ത് മക്കളുടെ ഫലം ഉണ്ടാക്കാൻ കഴിയണ്ടേ? ശരിക്ക് ഈ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം വൃക്ഷങ്ങൾ നടുവാനും ഭൂമിയെ ഹരിത ശാദ്വലമാക്കാനും ഉള്ള പരിശ്രമത്തിന്റെ ദിനമായിട്ട് മാറേണ്ടതുണ്ട്. ശബരിമല പോലെയുള്ള ക്ഷേത്രങ്ങൾ കാനന ക്ഷേത്രങ്ങളാണ്. അവിടെ വനം നമുക്ക് പൂങ്കാവനമാണ്. അയ്യപ്പന്റെ പൂങ്കാവനം എന്നാണ് നമ്മൾ പറയുന്നത്. ഭാരതത്തിൽ വനങ്ങളെ, കാവുകളെ, സർപ്പക്കാവുകളെ ഒക്കെ പരിരക്ഷിക്കുന്നു. ഇവിടെ വൃക്ഷങ്ങളൊക്കെ പുണ്യവൃക്ഷങ്ങളാണ്. അരയാലും പേരാലും അങ്ങനെ ഒട്ടനവധി വൃക്ഷങ്ങളെ ദേവവൃക്ഷങ്ങളായി നാം കണക്കാക്കുന്നു. വൃക്ഷങ്ങളിൽ ദൈവിക സാന്നിധ്യം നമ്മൾ അനുഭവിക്കുകയാണ്. അതുകൊണ്ട് മരങ്ങളെ മക്കളെ പോലെ അല്ലെങ്കിൽ ഈശ്വരനായി കണ്ടുകൊണ്ട് ഈ ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് മരങ്ങൾ ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നാം മരങ്ങൾ നടാൻ തയ്യാറാവുക. ഇല്ലെങ്കിൽ ഒ എൻ വി കുറുപ്പ് പറഞ്ഞതുപോലെ ഈ ഭൂമി അതിന്റെ ചരമശുശ്രൂഷയിലേക്ക് നീങ്ങും. ഇഷ്ടവധുവാം നിന്നെ സൂര്യനണിയിച്ചൊരാ ചിത്രപട കഞ്ചുകം ചീന്തി നിന്നഗ്നമേനിയിൽ നഖം താഴ്ത്തി മുറിവുകളിൽ നിന്നുതിരുമുതിരമവർ മോന്തി. ആടിമുകിൽ മാല കുടിനീരു തിരയുന്നു, ആറുകൾ ഒഴുക്കുതിരയുന്നു. സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു. അങ്ങനെ സർവനാശത്തിലേക്ക് ഈ ഭൂമിയും അതിലെ ജീവജാലങ്ങളും പോകാതിരിക്കാൻ നമുക്കൊരു മരം നടാം എന്ന പ്രതിജ്ഞ ഈ പരിസ്ഥിതി ദിനത്തിൽ ഏവർക്കും എടുക്കാൻ കഴിയട്ടെ. നമസ്കാരം.